ഹലോ, ഇന്ന് ഞാൻ ഒരു momos ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റവ എടുത്ത്, പിന്നെ അതിൽ ഒരു കപ്പ് റവ, 2 കപ്പ് മൈദ, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ മൈദ മാത്രം വെച്ചാണ് momos ഉണ്ടാക്കൽ. പക്ഷേ ഞാൻ കുറച്ച് റവ ഇട്ട് കൊടുത്തത് അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനും പിന്നെ പരത്താനുള്ള സുഖത്തിന് വേണ്ടിയാണ് കേട്ടോ. നല്ല സുഖമുണ്ട് പരത്താൻ. അപ്പോൾ ഇങ്ങനെ റവ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ നിങ്ങളൊന്ന്. അപ്പോൾ അതൊന്ന് പരത്തിയെടുക്കുക. ഇനി ചെറുതായിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് മുറിച്ച് പാകമാക്കണ്ട. വലുതാണെങ്കിൽ നമ്മളൊന്ന് ഒരു ബൗൾ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. ഇനി 2 മുട്ട പുഴുങ്ങി വെക്കണം ഫില്ലിങ്ങിന് വേണ്ടിയിട്ട്. അതിലേക്ക് 2 പച്ചമുളക്, ഒരു ചെറിയ ഇഞ്ചി, പിന്നെ 4 അല്ലി വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി കുറച്ചധികം എടുക്കണം കേട്ടോ. ചുവന്നുള്ളി, മുളക് പൊടി ആവശ്യത്തിന്, ഒരു ടീസ്പൂൺ നിറച്ചൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി കുരുമുളക് പൊടി ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ. ഞാൻ കുരുമുളക് പൊടി എരിവ് വേണ്ടവർക്ക് പിന്നെ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ അതിൽ പുഴുങ്ങിയ മുട്ട വെച്ച് നന്നായിട്ട് അത് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ ഈ മസാലയിൽ. ഇനി മസാല നന്നായി പിടിച്ചതിന് ശേഷം അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഈ മസാല ഉള്ളതുകൊണ്ട് നമ്മളിതിന് വേറെ ചട്ടണിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പാനിൽ നമ്മൾ ഈ മുട്ടേനെ പൊരിച്ചെടുക്കണം. പൊരിക്കുമ്പോൾ ഇങ്ങനെ അടിഭാഗം വെക്കണ സമയത്ത് അതിങ്ങനെ ചെറുതായിട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് മൂടി വെക്കുന്നത് നല്ലതാണ്. എന്നിട്ടത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനി മൂത്ത് വന്ന് നന്നായിട്ട് മസാലയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ മാറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് തക്കാളി, തോനെ വേണ്ട കേട്ടോ. നമ്മൾ ആദ്യം മുട്ടയൊക്കെ പൊരിച്ചെടുത്താണല്ലോ, അപ്പോൾ അതൊന്ന് വാടിക്കിട്ടാനുള്ള അടി പിടിക്കാതിരിക്കാനുള്ളത് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഒന്ന് തക്കാളി വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതും കൂടി ഇടുമ്പോൾ അതിനൊരു ചെറിയ പുളിരസവും കൂടി ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ എടുത്തതിന് ശേഷം മുട്ട നന്നായിട്ട് പൊടിക്കണം കേട്ടോ. പൊടിച്ചിട്ട് നമ്മൾ പരത്തി വെച്ച മൈദയിൽ നമ്മൾ ഫില്ലിങ് നിറച്ചിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇങ്ങനെ എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള മാതിരി ഏത് മോഡലിൽ വേണമെങ്കിൽ ആക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയാണ്, ഇതൊരു എളുപ്പമാണ്, അതുകൊണ്ട് ഇങ്ങനെ എടുത്തു. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഇഡ്ഡലി തട്ട് വെച്ച് വേവിച്ചെടുത്തു. അപ്പോൾ momos റെഡിയായി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.